മക്കളെ, ഇതിന്റെ ഉള്ളിൽ പന്ന് പെട്ടാ കഴിഞ്ഞു കഥ കേട്ടോ. എന്നെ കൊണ്ട് ആ
കിളി കിളി മാറിക്കാണ്. ഇവര് ചാറ്റ് വേണം, അത് വേണം, ഇത് വേണം പറഞ്ഞാണ്ട്.
പിന്നാലെ കൂടെ.
നൂറ് നൂറ് പെരും തിരക്കട്ടപ്പോഴും.
Hi guys, welcome back to our channel. അപ്പൊ എല്ലാവർക്കും സുഖാന്ന് വിചാരിക്കുന്നു. അപ്പൊ ഗായ്സ്, നമ്മളുള്ളത്
അപ്പൊ നമ്മൾ ഇന്നുള്ളത് ഡൽഹിയിലെ സരോജിനി മാർക്കറ്റിലാട്ടോ.
അതെ, നമ്മൾ ഷോപ്പിങ്ങിനായിട്ട് ഇറങ്ങിയാണ് ഗായ്സ്.
അപ്പൊ എന്താണ് ഇവിടുത്തെ അവസ്ഥ? ഇവിടെ ചെന്നപ്പോ പെരും തിരക്കാട്ടോ. എന്താ ഇവിടുത്തെ അവസ്ഥ കാരണം നമുക്കറിയില്ല. ഫുൾ തിരക്കാണ്. ഇപ്പൊ ഏകദേശം ഈവനിങ് ഏകദേശം എത്ര ആറ് മണി കഴിഞ്ഞിട്ടുണ്ട്, ആറര മണി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഇവിടുത്തെ കാര്യം ഭയങ്കര തിരക്കാണ്.
നല്ല തിരക്കാണ്, നല്ല തിരക്കാ.
ഇവിടെ തുടങ്ങിയപ്പോൾ തന്നെ ചീപ്പ് വില കേട്ടോ.
അപ്പൊ എന്തായാലും
ആദ്യം ഒരു കമ്പനി ഞങ്ങൾ ഞങ്ങൾ പറഞ്ഞു നൂറ് റുപ്യ ആറ്, പിന്നെ രണ്ടര നൂറ് റുപ്യ ആറ്, പിന്നെ മൂന്നര നൂറ് റുപ്യ ആറ്, പിന്നെ നാല് അഞ്ചര നേരം ഞങ്ങൾ വെയിറ്റ് ചെയ്താൽ പോകുന്നത്.
ഇത് അഞ്ചെണ്ണം. പിന്നല്ലേ ഇവിടെ ഞാനിത് എന്താ കുറെ പേര് വീഡിയോ കണ്ടിട്ട് sarojini market ഇങ്ങനെ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞ അന്ന് മുതൽ എൻ്റെ ഉള്ളിൽ ഇങ്ങനെ പൂതി തുടങ്ങിയാ കേട്ടോ, കയറണം പോണം പോണം. ഇപ്പൊ ബാബു പറഞ്ഞു എടി കണ്ട് ബസ്സില്ലാന്നാ തോന്നണ അറിഞ്ഞിരുന്നു. അപ്പൊ എന്നാ നമുക്ക് പോവാറുന്നു, ഓട്ടോറിക്ഷ വിളിച്ചെന്നു.
ഞാൻ ഇവിടുത്തെ ഓട്ടോ ഓട്ടോ മറ്റേ കുത്തുബ് മിനാർ എന്ത് ഓട്ടോ വന്നാ കേട്ടോ.
അപ്പൊ എന്നാലും കേസ് നമുക്ക് ഉള്ളിൽ കടന്നു നോക്കാം.
അപ്പൊ നമുക്ക് കാട്ടിത്തരാം, ഞാൻ അതിന്റെ ഫ്രണ്ട് കാട്ടിത്തരാം കേട്ടോ. Welcome to Sarojini market. അപ്പൊ ഇതായിട്ട് നമ്മൾ sarojini market തിരക്കണ്ടില്ലേ, പെരും തിരക്കട്ടോ.
കിത്തന പൈസ ഭായ്? ചാർ ചാർ പീസ് ഹൺഡ്രഡ്. ചാർ പീസ് എന്ന് പറഞ്ഞാ നാല് പീസ് നൂറെണ്ണം.
നാല് പീസ് നാല് പീസ് നൂറ് റുപ്യ പറഞ്ഞ്. ഒരു അതിന് ഉള്ളിൽ പോയി കയ്യിൽ അത് വലുതുണ്ടാവും.
അതിന്റെ ഉള്ളിൽ പോയി വെക്കാ, എന്നിട്ട് വാങ്ങാം.
തുടക്ക
എന്നാ നടക്കി നടക്കി. ഓരോരുത്തര് കട്ടക്കണക്കിനാണ് സാധനം. അമ്മ ബാഗ് മുറുക്കി പിടിച്ചോട്ടമ്മാ.
പെരും തിരക്കാം. മൊബൈലൊക്കെ തിരക്കേ, വീഡിയോ എടുക്കാൻ തന്നെ വീട് കൈ പിടിച്ചാണ്ട് എടുത്ത് വലിച്ചു പോകും ചിലപ്പോ.
ഗൈസ് ഗൈസ് പോരുക. വിചാരിച്ച ആൾക്കാരല്ലേ ഇവിടെ ഉള്ളത്.
ഇതിലൊരു ഡ്രസ് ഇതിലോ എന്താ നീല
ഏത് എവിടെ? ഏയ് അതാ അതൊന്നല്ല, അത് പോണം.
സെയിം. ഞാൻ എന്ത് കുട്ടികളതാ, നമുക്ക് ഉള്ളിലേക്ക് പോ, ടൈം ഉണ്ടല്ലോ കേട്ടാ.
അച്ചുവിനെ നോക്കിക്കാൾട്ടമ്മ. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ തിക്കിലും തുരി തിരക്കിലൊക്കെ പോയിട്ട് നമ്മൾ നേരെ പോയത് ഒരു ബാഗിൻ്റെ സെക്ഷനിലേക്കാണ് കേട്ടോ. മുന്നൂറ് രൂപയാണ് ഈ കാണുന്ന ബാഗിനൊക്കെ. അതിൻ്റെ വലിയതിന് മുന്നൂറ്റമ്പത് രൂപയാണ് കേട്ടോ. സത്യം പറയുകയാണെങ്കിൽ ഒരുപാട് നല്ല കളക്ഷൻസ്, അത് നല്ല ചീപ്പ് റേറ്റിൽ തന്നെയാണ്. പക്ഷെ എന്നാലും നമ്മൾ നല്ലോണം നോക്കിയെടുക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് സാധനങ്ങൾ കിട്ടിയിട്ടുണ്ടാവും. നമ്മൾ പിന്നെ എത്തിയത് തന്നെ രാത്രിയാണ് കേട്ടോ. അധികം ടൈമൊന്നും കിട്ടില്ല നമുക്ക് നോക്കാനായിട്ട്. കണ്ട ടീഷർട്ടിനൊക്കെ നൂറ്റമ്പത് രൂപയുള്ളൂ അവിടെ. ഞങ്ങൾ ഇവിടേക്ക് വരുന്നതിന് മുന്നേ എങ്ങാണ്ട് കുത്തബ്മിനാറും ഇന്ത്യ ഗേറ്റും ഒക്കെ കണ്ട് കണ്ട് നേരെ വൈകിട്ടാട്ടൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നത്. ഒരുപാട് സാധനങ്ങളൊക്കെ വാങ്ങണമെന്ന് വിചാരിച്ചാ വന്നിട്ടുണ്ടായിരുന്നത്. ചെന്നപ്പോൾ തന്നെ ആദ്യം നോക്കിയത് ബാബുവിന് ടീഷർട്ടാട്ടോ.
ഇത്
വെച്ചോക്ക്, ജസ്റ്റ് ഒന്ന് വെച്ചോക്ക്.
ഇത് കൊള്ളു കൊള്ളൂല.
പറ്റൂലല്ലേ ഗൈസ്? നല്ല തിരക്കാണ് കേട്ടോ. ഇവിടെ നോക്കിയെടുക്കണം. ഇവിടെ വരണമെന്നുണ്ടായിരുന്നു, വന്നപ്പോ ഇത് എവിടുന്ന് തുടങ്ങുന്നൊരു പിടുത്തം കിട്ടണില്ല. ബാബുവിന് ടീഷർട്ട് നോക്കിക്കൊണ്ടിരിക്കാണ് കേട്ടോ. പറ്റൂലല്ലോ,
बाजू बाजू
एक दो प्राइस बोलो दे देगा यार।
नहीं शॉर्ट प्लीज प्लीज. हम आएगा आएगा इधर आएगा.
പിന്നാലെ കൂടുണ്ടല്ലോ.
ഞാൻ പോലെ വെച്ചോണ്ട് നമുക്ക് മോനെ ചായ പ്ലീസ് ചോടോ.
ऊपर जाइए ना, लेके आइए दोस्तों।
എത്ര ഓൻ പറഞ്ഞേ? എന്നാ അമ്പത് റുപ്യ കൊടുത്താലേ.
ഹലോ.
वीडियो भी बना रहे हैं,
ഏ ബസ്
ബ്ലോഗർ ബ്ലോഗർ വീഡിയോ.
പकड़ो.
रुला के पैसे देंगे।
वीडियो बना। ഓക്കെ,
ये लो दादा।
ഇരുന്നൂറ്റി അമ്പത്.
മക്കളെ, ഇതിൻ്റെ ഉള്ളിൽ പന്ന് പട്ടാ കഴിഞ്ഞു കഥ കേട്ടോ. എന്നെ ആ
കിളി കിളി മാറിക്കാണ്. ഇവര് ചാറ്റ് വേണം, അത് വേണം, ഇത് വേണം പറഞ്ഞാണ്ട്.
പിന്നാലെ കൂടാ ബാബു എന്റെ പൊന്നെ.
അറുന്നൂറ് റുപ്യ ഇതിന്. ഇപ്പൊ അഞ്ചിക്ക് ലാസ്റ്റ് ഇരുന്നൂറ് രൂപക്ക് വാങ്ങി.
എന്തായാലും ഗൈസ് ബാർഗൈനിങ് ഇവിടെ മസ്റ്റാണ്. നല്ല തൊള്ളനാവുള്ളവർക്കില്ലേ നൂറ് റുപ്യൊക്കെ ഉള്ള സാ അല്ല അറുന്നൂറ് റുപ്യയുടെ മുതൽ വേണമെങ്കിൽ അമ്പത് റുപ്യക്ക് മേടിച്ച് പോവാം. അപ്പൊ എന്തായാലും ഗൈസ് ഞാനൊന്നും മേടിച്ചിട്ടില്ല, അമ്മാക്കൊന്നും വാങ്ങിച്ചിട്ടില്ല. അപ്പൊ എന്തായാലും നമുക്ക് ഇനി നടന്നു നോക്കാം. ഞങ്ങളങ്ങനെ നടന്ന് നടന്ന് വേറൊരു ഗല്ലി കണ്ടെത്തിയിട്ടുണ്ടായിരുന്നത്. ഞാൻ എനിക്കും ഉമ്മാക്കും കുറച്ച് ഡ്രസ്സൊക്കെ എടുക്കണം എന്നുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ അധികം ഒന്നും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല, രണ്ട് ഗൗണ് മാത്രമേ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അതും പറ്റ ചീപ്പ് റേറ്റിനൊന്നല്ല, ഫൈവ് ഹൺഡ്രഡ് റേറ്റ് തന്നെ ആയിരുന്നു. പക്ഷെ ഒരു വേറെ റേറ്റാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമ്മൾ ബാർഗെയിൻ ചെയ്തുകൊണ്ട് ഫൈവ് ഹൺഡ്രഡ് മേലാണ്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടുന്ന് ബാബുവിന് ഒരു ടീഷർട്ടൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ എന്തായാലും ഞങ്ങൾ വാങ്ങിച്ചതിൻ്റെ ഒക്കെ ഒരു ഹോൾ വീഡിയോ ആയി ഞാൻ ചെയ്യാൻ ചെയ്യുന്നുണ്ട്. ഇവിടെ ഉണ്ടല്ലോ നൂറ് രൂപ മുതൽ അമ്പത് രൂപ മുതൽ ഡ്രസ്സുകൾ നമുക്ക് കിട്ടും കേട്ടോ. പക്ഷെ അതിൽ കൂടുതൽ റേറ്റിൻ്റെതും ഉണ്ട്. ചില സ്ഥലങ്ങളിലൊക്കെ നമ്മൾ ചോദിക്കുമ്പോൾ one thousand two thousand rate വരുന്നതൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെയൊക്കെ എന്താ പറയുക, ഫുള്ളൊരു ഗല്ലി പോലാണ്. നല്ല നല്ല ഡ്രസ്സുകളുണ്ടാവും, അതിൽ കുറച്ച് ക്വാളിറ്റി കുറവുള്ളതൊക്കെ ഉണ്ടാവും. നമ്മൾ ചെക്ക് ചെയ്തിട്ട് വേണം എടുക്കാനായിട്ട്. പിന്നെ ഇതാ നിങ്ങൾ ഈ കാണുന്നത് മാത്രമല്ല കേട്ടോ sarojini nagar, ഇത് അതിൻ്റെ ഒരു ഭാഗം മാത്രമാണ്. ഇവിടെ തന്നെ കണ്ടില്ലേ എന്തൊരു തിരക്കാന്നുള്ളത്. അപ്പോൾ ഗൈസ് നിങ്ങൾ ആരെങ്കിലും സരോജിനി നഗറിൽ പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യും. നമ്മുടെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു, അതും പൂട്ടാൻ നേരത്തായതുകൊണ്ടാണ് കേട്ടോ ഇനി നമുക്ക് അധികമൊന്നും കിട്ടാഞ്ഞത്. ഞാൻ എന്തായാലും വാങ്ങിച്ച കാര്യത്തിൻ്റെയൊക്കെ ഹോൾ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.